നമസ്കാരം. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് എന്റെ പ്രിയ സുഹൃത്തു, എന്റെ സഹോദര തുല്യനായ സഞ്ജീവ് SJ, തിരുവനന്തപുരത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനുമാണ് സഞ്ജീവ്. മനുഷ്യാവകാശ പ്രവർത്തകനുമാണ്. നാടിനും മനുഷ്യർക്കും വേണ്ടി, നാടിനും നാട്ടുകാർക്കും വേണ്ടി രാവിലെ മുതൽ അന്ത്യാവോളം വെള്ളം കോരുന്ന, പണിയെടുക്കുന്ന സഞ്ജീവ് SJക്ക് ഒരു വലിയ നമസ്കാരം. ഇന്ന് നിന്നെപ്പോലെ ഒരു ചെറുപ്പക്കാരനെ, അല്ലെങ്കിൽ 40 വയസ്സോളം എത്തിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും ആത്മാർത്ഥമായി നാടിനു വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന സഞ്ജീവ് SJ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, നീ എന്തിനാണ് ആരോഗ്യവും കളഞ്ഞ് 10 പൈസയുടെ ഗുണമില്ലാത്ത, കാരണം ഇന്ന് രണ്ടു തരം പൊതുപ്രവർത്തകരാണുള്ളത്, പരിസ്ഥിതി പ്രവർത്തകരാണുള്ളത്, വിവരാവകാശ പ്രവർത്തകരാണുള്ളത്, രാഷ്ട്രീയക്കാരാണുള്ളത്, എല്ലാം രണ്ടു തരമാണ്. അതിൽ ഒന്ന് നാട്ടുകാരെ പറ്റിച്ച് കൈക്കൂലി മേടിച്ച് കമ്മീഷൻ മേടിച്ച് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്ത് ജീവിക്കുന്ന വിവരാവകാശ പ്രവർത്തകരും പൊതുപ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരൊക്കെ ഇവിടെ അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ ക്രൈം ബ്രാഞ്ചോ CBIയോ വിജിലൻസോ ഞങ്ങളുടെ സഞ്ജീവിനെ കുറിച്ച്, എന്നെ കുറിച്ച് ഒന്ന് അന്വേഷിക്കുക. ഞങ്ങൾ ആരെ പറ്റിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്? പ്രത്യേകിച്ചും സഞ്ജീവ് SJ ആരെയെങ്കിലും എന്തെങ്കിലും വിധത്തിൽ പറ്റിച്ചോ തട്ടിച്ചോ അല്ല അദ്ദേഹം ജീവിക്കുന്നത്. സഞ്ജീവ് ഇന്ന് എന്നെ വിളിച്ചിരുന്നു. വളരെ സങ്കടത്തോടുകൂടിയാണ് വിളിച്ചത്. അവന്റെയൊക്കെ കണ്ണീര് കേരളത്തിൽ വീണാൽ ഒരൊറ്റ മക്കള് രക്ഷപ്പെടില്ല. അവന്റെ കണ്ണീര് കേരളത്തിൽ വീണാൽ കേരളത്തിലെ മലയാളി നിന്റെയും എന്റെയും മക്കളൊന്നും രക്ഷപ്പെടില്ല, വെണ്ണീറായി പോകും. കാരണം അത്രക്കധികം ഈ നാടിനെ സ്നേഹിച്ച് ഈ നാടിന് വേണ്ടി രാവും പകലും പണിയെടുക്കുന്ന സഞ്ജീവിനെ ഞാനൊന്ന് മനസ്സിലാക്കി തരാം. ഇവിടുത്തെ പ്രമുഖ മുതലാളിമാരെല്ലാം പാർവതി പുത്തനാറ് തൊട്ട് പല സ്ഥലത്തും കണ്ടൽക്കാടുകള്, പുഴകള്, മലകള്, റോഡുകളെല്ലാം കയ്യേറ്റം നടത്തുമ്പോൾ വിവരാവകാശം വെച്ച് കൃത്യമായ രേഖകൾ ഉണ്ടാക്കിയതിനു ശേഷം കളക്ടറെയും പരിസ്ഥിതി പ്രവർത്തകരെ എല്ലാം കണ്ട് കൃത്യമായ രേഖകൾ ഉണ്ടാക്കിയിട്ടാണ് സഞ്ജീവ് SJ എന്ന ചെറുപ്പക്കാരൻ ഓരോ കാര്യത്തിലും ഇറങ്ങുന്നത്. പക്ഷെ കേരള ഹൈക്കോടതിയിലാവട്ടെ കേരളത്തിലെ നല്ലവരായ ജനങ്ങളാവട്ടെ അവന്റെ കൂടെ ഇല്ല. എന്തെല്ലാം കേസിന് കൃത്യമായ രേഖകൾ അവൻ കൊണ്ടുവന്നെന്നറിയോ? ഞങ്ങൾ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിലെ ചില ആൾക്കാർ അവനെ സഹായിച്ചു സാമ്പത്തികമായിട്ട്. പക്ഷെ അവനെയല്ല, നമ്മൾ സഞ്ജീവിനെ അല്ല സഹായിക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു റോഡ് കയ്യേറുമ്പോൾ, ഒരു തോട് കയ്യേറുമ്പോൾ, ഒരു കാട് കയ്യേറുമ്പോൾ, ഒരു പുഴ കയ്യേറുമ്പോൾ, ഒരു കുന്നിടിച്ച് കളയുമ്പോൾ, ഏറ്റവും കഷ്ടം വർക്കല എന്ന് പറഞ്ഞ ലോകത്ത് തന്നെ വർക്കല ക്ലിഫ് ബീച്ച് ലോകത്ത് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഹെറിറ്റേജായി സൂക്ഷിക്കേണ്ട, സെൻട്രൽ ഗവൺമെന്റും കേരള ഗവൺമെന്റും ഹെറിറ്റേജായി സൂക്ഷിക്കേണ്ട ക്ലിഫ് ഹൗസ് ഇടിച്ച് നിരത്തിയപ്പോൾ ഈ സഞ്ജീവാണ് മുഴുവൻ അതിന്റെ പുറകിലോടിയത്. എന്റെ സുഹൃത്തു കൂടി എന്റെ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി അവിടെ ചെന്നപ്പോൾ സഞ്ജീവ് ജനപക്ഷത്തിലെ ആണെന്ന് പറഞ്ഞപ്പോൾ എത്രത്തോളം ഗൗനിച്ചു എന്ന് എനിക്കറിയില്ല. നിങ്ങളും ജനപക്ഷത്തിൽ പ്രവർത്തിച്ചതല്ലേ? അതേ സ്ഥാനത്ത് എട്ടുകാലി മമ്മൂഞ്ഞുമാർ, ഏത് ഗർഭവും തന്റെയാണെന്ന് പറയുന്ന കുറച്ചാൾക്കാർ വന്ന് അത് ഞങ്ങളാണ് പരാതി കൊടുത്തത്, അത് ഞങ്ങളാണ് കണ്ടെത്തിയത്. സഞ്ജീവിന് ആ പേരും പെരുമയൊന്നും വേണ്ട. നമുക്കൊക്കെ അറിയാം, ക്ലിഫ്, വർക്കലയിലെ ക്ലിഫ് ഇടിച്ചു നിരത്തിയപ്പോൾ സഞ്ജീവ് SJ എന്ന ചെറുപ്പക്കാരൻ, അവനാണ് ജില്ലാ കളക്ടറെ നിന്ന നിൽപ്പിൽ വിറപ്പിച്ചു കളഞ്ഞത്. ജില്ലാ കളക്ടർ അത് അംഗീകരിച്ചു, തെറ്റുപറ്റിയെന്ന്. ഇപ്പോൾ അവൻ കോടതി പോവുകയാണ്. എത്ര പേരുണ്ട് സഞ്ജീവിനെ സഹായിക്കാൻ? ക്ലിഫ്, വർക്കലയിലെ ക്ലിഫ് അവന്റെ അമ്മക്ക് സ്ത്രീധനം കിട്ടിയതാണോ? അല്ലെ എന്റെ അമ്മക്ക് സ്ത്രീധനം കിട്ടിയതാണോ? ഈ ക്ലിഫിന് എത്ര ചെറുപ്പക്കാർക്കറിയാം? വർക്കലയിൽ പോയി കുളിച്ച് റീൽസും സെൽഫിയും എടുത്തിടുന്നുണ്ടല്ലോ. നിങ്ങളെല്ലാം അവിടെ ലക്ഷങ്ങൾ മടക്കി റിസോർട്ടിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾ പല വിധത്തിലുള്ള ഫോട്ടോ ഇട്ടിട്ട് വർക്കല ബീച്ച് ഞങ്ങളുടെയാണ്, കേരള ടൂറിസത്തിന്റെയൊക്കെയാണെന്ന് പറയണ്ടല്ലോ. ടൂറിസം മന്ത്രി റിയാസ് മുഹമ്മദ്, നിങ്ങൾ സഞ്ജീവിനെ വിളിച്ച് അന്വേഷിച്ചോ? ടൂറിസം സെക്രട്ടറി, ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളവും കാറും വീടും ഉപയോഗിക്കുന്ന ടൂറിസം സെക്രട്ടറി, നിങ്ങൾ സഞ്ജീവ് SJ വിളിച്ചിട്ട് അന്വേഷിച്ചോ എന്താണെന്ന്? ഒന്നുമില്ല. ഇവന്റെ പരാതി, സഞ്ജീവ് SJ എന്ന എന്റെ കുഞ്ഞനിയന്റെ പരാതി പലരുടെയും നക്കാപ്പിച്ചയാണ്, കൈക്കൂലിയാണ്. ഈ നാട്ടിൽ എന്ത് നല്ലത് ചെയ്താലും കള്ളന്മാരുടെ നല്ല കാലമാണ്, കൈക്കൂലിക്കാർക്ക് നല്ല കാലമാണ്. വളരെ വേദനയോടുകൂടിയാണ് ഞാൻ പറഞ്ഞത്, ചങ്ക് പൊട്ടി. ബെന്നി ജോസഫ് പൊതുപ്രവർത്തനം ചെയ്തപ്പോൾ ഒത്തിരി നല്ല പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായി, നല്ല കളക്ടർമാരുണ്ടായി, നല്ല മന്ത്രിമാരും നല്ല MLA-മാരും ഉണ്ടായി. ഇന്ന് ഈ 2024 ജൂൺ മാസം ഞാൻ പറയുന്നു, ഏറ്റവും കൂടുതൽ കള്ളന്മാരാണ് ഇപ്പൊ. ഏത് മേഖലയിലായാലും, പുരോഹിതന്മാരാവട്ടെ, രാഷ്ട്രീയക്കാരാവട്ടെ, കളക്ടറാവട്ടെ, പോലീസ് ഉദ്യോഗസ്ഥരാവട്ടെ, എവിടെ ചെന്നാലും കള്ളന്മാരും സാമൂഹ്യദ്രോഹികളും കഞ്ചാവും മയക്കുമരുന്നും റിയൽ എസ്റ്റേറ്റ് ഗുണ്ടകളും മാഫിയകളും എല്ലാം കൂടി കേരളം കുട്ടിച്ചോറാക്കി. സഞ്ജീവ് ഈ നാട്ടിൽ നിലനിൽക്കേണ്ട ഒരു പൈതൃകമായ വിത്താണ്. അവനെ സംരക്ഷിക്കാൻ എനിക്കും നിങ്ങൾക്കും കടമയുണ്ട്. ദുബായിലും അമേരിക്കയിലും ലണ്ടനിലും കാനഡയിലും ഓസ്ട്രേലിയയിലൊക്കെ ഇരുന്ന് നാടിനെ സ്നേഹിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളം തീർന്നു, കേരളം കട്ടപ്പുകയായി. കേരളം കൊലപാതകികളുടെയും അക്രമികളുടെയും ഗുണ്ടകളുടെയും തെമ്മാടികളുടെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെറ്റ തള്ളയെ വരെ വിൽക്കുന്ന ഏറ്റവും അലങ്കോലപ്പെട്ട കക്ഷി രാഷ്ട്രീയവും വർഗീയ രാഷ്ട്രീയവും വർഗീയതയും പറഞ്ഞ് നശിച്ച് നാരായണക്കല്ലിട്ട ഈ കേരളത്തെ സഞ്ജീവിനെ പോലെയുള്ളവരാണ് അല്പമെങ്കിലും പിടിച്ചു നിർത്തത്.
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഈ നാടിനു വേണ്ടി, ചെറുപ്പക്കാർക്ക് വേണ്ടി, ഭാവി തലമുറക്ക് വേണ്ടി, എന്നെക്കാട്ടിലും പ്രായം കുറവാണെങ്കിലും ശരി, സഞ്ജീവ് എസ് ജെയുടെ കാല് തൊട്ട് നമസ്കരിക്കുന്നു. അവന് ആരോഗ്യം കൊടുക്കണം, അവന് ആത്മധൈര്യം കൊടുക്കണം, അവന് അത് ചെയ്യാനുള്ള ആർജവം കൊടുക്കണം. ബെന്നി ജോസഫ് തളർന്നുപോയി. ബെന്നി ജോസഫ് പച്ചക്ക് പറയുന്നല്ലാതെ ഇനി ഒന്നും ചെയ്യില്ല. കാരണം മതിയായി. നന്ദി കെട്ട നായ്ക്കളെക്കാട്ടിലും കഷ്ടമായ മനുഷ്യരുള്ള ഒരു നാട്ടിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഒരിക്കൽ കൂടി ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നു, നന്ദി കെട്ട നായ്ക്കളെക്കാട്ടിലും വളരെ വൃത്തികെട്ട, നായനൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം നായ ഭയങ്കര വാലാട്ടി സ്നേഹിക്കുന്നവരാ. നായക്കുള്ള ബുദ്ധിയും സ്നേഹവും ഒന്നുമില്ലാത്ത, കടമയും കടപ്പാടും ഇല്ലാത്ത മനുഷ്യരാണിത്. സഞ്ജീവ് എസ് ജെ ക്ലിഫിനെ കുറിച്ച് കൊണ്ടുവന്ന ആ കേസെങ്കിലും, വേറെ പല മുതലാളിമാരുടെയും കയ്യേറ്റം അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അവന്റെ കയ്യിൽ ഒരു സഞ്ചി നിറച്ചും കേരളത്തിലെ അഴിമതിയും അക്രമവും കയ്യേറ്റങ്ങളും എല്ലാം ചേർന്ന് അവന്റെ കയ്യിൽ കുറെ ഫയലുകളുണ്ട്. അതെല്ലാം നിങ്ങൾ എടുക്കണമെന്നില്ല. വളരെ ജെനുവിനായി നാടിനെ എഫക്ട് ചെയ്യുന്ന, കേരളത്തെ ദോഷകരമായി വരുന്ന, കേരളത്തിനെയും തലമുറയും നശിപ്പിക്കുന്ന ആ കേസെങ്കിലും സർക്കാരിനോ ടൂറിസം മന്ത്രിക്കോ മനുഷ്യാവകാശ പ്രവർത്തകർക്കോ ആർക്കെങ്കിലും അവനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഈ ഹൈക്കോടതിയിൽ കോട്ടിട്ട എത്ര വക്കീലന്മാരുണ്ട്? ഞാൻ ഇതിന്റെ അടിയിൽ സഞ്ജീവിന്റെ നമ്പർ ഇട്ടിട്ടുണ്ട്. സഞ്ജീവിന്റെ നമ്പറിൽ ഒന്ന് വിളിച്ചിട്ട് ജെനുവനാണെങ്കിൽ, ആ ജെനുവനാണെങ്കിൽ അവന് വേണ്ടി സഹായിക്കണ്ടായിരുന്നു നിങ്ങൾ. അവനെ നിങ്ങൾ സഹായിക്കണ്ട. ഈ നാടിനെ രക്ഷിക്കാൻ എത്ര പേർക്ക് സഞ്ജീവിന്റെ കൂടെ നിൽക്കാൻ പറ്റും? അവനൊരു ബൈക്ക് പോലുമില്ല. ബസ്സിലും കാറിലും ട്രെയിനിലും എറണാകുളം, വയനാട്, കണ്ണൂര്, തിരുവനന്തപുരം, കൊല്ലം ഒക്കെ ഇങ്ങനെ നടക്കും. അവനും ഒരു തള്ളയില്ലേ? അവനും ഒരു അമ്മയില്ലേ? അവനൊരു സഹോദരി സഹോദരനും ഒക്കെ ഇല്ലേ? പാവം അവന്റെ അപ്പൻ ചെറുപ്പത്തിലെ മരിച്ചുപോയി. എനിക്ക് സങ്കടം തോന്നുന്നു ഈ നാടിന്റെ പോക്ക് കണ്ടിട്ട്. എന്നാലും സഞ്ജീവിനെ സമാധാനിപ്പിക്കാൻ, സത്യസന്ധമായി പൊതുപ്രവർത്തനം ചെയ്യുന്നവരെ സമാധാനിപ്പിക്കാൻ ഞാൻ ഒരു കാര്യം നിങ്ങളെ കേൾപ്പിക്കാം. അത് കേൾപ്പിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ തളർന്നു പോകും. എന്നെ പോലെയുള്ളവർ, സഞ്ജീവിനെ പോലെയുള്ളവർ, ഈ നാടിനെ സ്നേഹിക്കുന്നവർ. അല്ലാണ്ട് പള്ളിയിൽ പോയി അമ്പലത്തിൽ പോയി 5 നേരം നിസ്കരിക്കുകയും ഞായറാഴ്ച കുർബാനയ്ക്ക് പോവുകയും അമ്പലത്തിൽ പോയി നിസ്കരിച്ച് തേങ്ങയൊക്കെ ഉടച്ചിട്ട് ഈ സകല ഉടായ്പും ചെയ്താലൊന്നും നാട് രക്ഷപ്പെടില്ല. നാട് രക്ഷപ്പെടണമെങ്കിൽ അല്പം സത്യസന്ധത, കരുണ, ആത്മാർത്ഥത, ഇതെല്ലാം വേണം. രാജ്യസ്നേഹം, ഇതെല്ലാം വേണം. അപ്പൊ ഞാൻ ഒരു കാര്യം സഞ്ജീവിന് വേണ്ടി ഇവിടെ ഇടുവാണ്. ദയവായി ദയവായി ശ്രദ്ധിച്ചു കേൾക്കുക. ഇതാണ് ഇന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ.
AD 64 പത്രോസ് ശ്ലീഹ കൊല്ലപ്പെട്ടു. AD 67-ൽ പൗലോസ് ശ്ലീഹായെ നീറോ ചക്രവർത്തി തന്നെ തലവെട്ടിക്കൊന്നു.
വിശദമായ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പസ്തോലന്മാരുടെ ജീവിതം ഞാൻ വേഗത്തിൽ പറയുക. മത്തായി അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചത് എത്യോപ്യയിലാണ്. രാജാവിന്റെ അധാർമിക ജീവിതത്തെ വിമർശിച്ചു എന്ന ഒറ്റ കാരണത്താൽ മത്തായി ശ്ലീഹ പിന്നിൽ നിന്ന് അദ്ദേഹത്തെ കുത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തി. മറ്റൊരു അപ്പസ്തോലനായിരുന്ന ബർത്തലോമിയ, അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന നഥാനിയേൽ ബർത്തലോമിയ, അർമേനിയയിലെ രാജാവായ പൊളിമയൂസിനെ മാനസാന്തരപ്പെടുത്തി. അക്കാരണത്താൽ അനേകരുടെ ശത്രുവായി തീർന്ന അദ്ദേഹത്തെ ജീവനോടെ തൊലിയുരിഞ്ഞ് തലവെട്ടി കൊന്നു. അപ്പസ്തോലനായ തോമാസ് ശ്ലീഹ മൈലാപ്പൂരിൽ വെച്ച് കാളിഭക്തരുടെ കുന്തമെറിഞ്ഞ് കൊല്ലപ്പെട്ടു. യോഹന്നാൻ അപ്പസ്തോലൻ എഫെസോസിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹത്തെ തിളയ്ക്കുന്ന എണ്ണയിലിട്ടു. അത്ഭുതകരമായി അവിടെ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹത്തെ അവർ പാത്മോസ് ദ്വീപിലേക്ക് അടിമവേലയ്ക്കായി നാടുകടത്തി. അവിടെ വെച്ച് അദ്ദേഹത്തിന് വെളിപാട് നൽകപ്പെട്ടു. 98-ാമത്തെ വയസ്സിൽ അദ്ദേഹം സാധാരണ മരണം മരിച്ചു. 12 അപ്പസ്തോലന്മാരിൽ സാധാരണ മരണം മരിക്കുന്ന ഏക അപ്പസ്തോലൻ യോഹന്നാൻ അപ്പസ്തോലനായിരുന്നു. ഫിലിപ്പോസ് അപ്പസ്തോലനെ ഈജിപ്തിൽ വെച്ച് ചാട്ട കൊണ്ടടിച്ചു, കാരാഗൃഹത്തിലിട്ടു, ശേഷം കുരിശിൽ തറച്ചു കൊന്നു. തീവ്രവാദിയായ ശിമയോൻ എന്ന അപ്പസ്തോലനെ AD 74-ൽ കുരിശിൽ തറച്ച് കൊലപ്പെടുത്തി. യൂദാ തദേവൂസ് എന്ന അപ്പസ്തോലനെ AD 65-ൽ ബെയ്റൂട്ടിൽ വെച്ച് കൊന്നുകളഞ്ഞു. അന്ത്രയോസ് എന്ന അപ്പസ്തോലനെ ചാട്ട കൊണ്ടടിച്ചിട്ട് 2 ദിവസം കുരിശിൽ കെട്ടിയിട്ടു. വഴിപോക്കനായ യാത്രക്കാരോട് കുരിശിൽ കിടന്നുകൊണ്ട് ഈ 2 ദിവസം അദ്ദേഹം കുരിശിൽ കിടന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചു. ശേഷം മരിച്ചു. കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ പിശാച് യേശുവിനെ കൊണ്ടുപോയി നിർത്തിയ ദേവാലയ ഗോപുരമല്ലേ, ആ ഗോപുരത്തിന് മുകളിൽ നിന്ന് കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ താഴേക്ക് തള്ളിയിട്ടു. അദ്ദേഹം മരിച്ചില്ലെന്ന് കണ്ടപ്പോ വലിയൊരു തടിക്കഷണം കൊണ്ട് അടിച്ചടിച്ച് കൊന്നു. മർക്കോസ് എന്ന സുവിശേഷകനെ അലക്സാണ്ട്രിയയുടെ തെരുവീഥികളിലൂടെ കുതിരകളുടെ വാലിൽ കെട്ടി വലിച്ചിഴച്ച് ഒടുവിൽ കൊന്നു. ലൂക്കാ സുവിശേഷകനെ ഗ്രീസിൽ വെച്ച് തൂക്കിലേറ്റി. കൊല്ലാക്കൊല ചെയ്യാനിറങ്ങിയവരുടെ മതമായിരുന്നില്ല ഇത്. കൊല്ലാക്കൊല ചെയ്യാൻ
ഇനി വരുന്നത് അല്പം മതമാണ്, അതുകൊണ്ട് ഞാനത് വിട്ടുകളയുവാണ്. പക്ഷെ ഇന്നും എന്നും ഗാന്ധിജി അടക്കം വെടികൊണ്ടാണ് ചത്തിരിക്കുന്നത്. നന്മ ചെയ്യുന്നവരെ എന്നും കഷ്ടപ്പെടുത്തുകയുള്ളൂ. എനിക്ക് സഞ്ജീവിനോട് പറയാനുള്ളത്, നീ പ്രവർത്തിക്കുന്ന കാലഘട്ടം വളരെ നശിച്ച കാലഘട്ടമാണ്, ക്ഷമിക്കുക.
വളരെ മോശപ്പെട്ട കാലഘട്ടത്തിലാണ് നീ ചെയ്യുന്നത്. ഏതായാലും ലോകത്തിന്റെ തന്നെ പൈതൃകമായ വർക്കല, ലോകത്തിന്റെ തന്നെ പൈതൃകമായ വർക്കല ക്ലിഫ് ബീച്ച് സംരക്ഷിക്കാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ ടൂറിസം മിനിസ്റ്ററും പറ്റുമെങ്കിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും നമ്മുടെ കേരളത്തിന്റെ ടൂറിസം മിനിസ്റ്ററും നമ്മുടെ സഞ്ജീവുമായിട്ട് ഒരു മണിക്കൂർ സംസാരിച്ചാൽ അവൻ പറഞ്ഞു തരും അഞ്ചക്ക ശമ്പളം മേടിക്കുന്ന IAS ഉദ്യോഗസ്ഥരെക്കാട്ടിലും മാന്യമായി, കൃത്യമായി. കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകരോട്, ജഡ്ജിമാരോട്, ജഡ്ജിമാർക്ക് സ്വമേധയാ കേസെടുക്കാൻ ചിലതല്ല, സുമോട്ടോ. ഹൈക്കോടതിയിലെ വക്കീലുമാരോട് ഞാൻ പറയുള്ളൂ, ഈ ചെറുപ്പക്കാരന് നിങ്ങൾ ഒന്ന് രണ്ട് കേസ് ശരിയായ രേഖകളും പേപ്പറും ഉണ്ടെങ്കിൽ ഒന്ന് നടത്തി കൊടുക്കുക. നമ്മുടെ നാട് നിലനിൽക്കട്ടെ, നമ്മുടെ തലമുറ ഇവിടെ ജീവിക്കണ്ടേ, നമ്മുടെ മക്കൾ ഇവിടെ മുന്നോട്ട് ജീവിക്കണ്ടേ. കഞ്ചാവും മയക്കുമരുന്നും തട്ടിപ്പും അക്രമവും കൊലപാതകവും എല്ലാം കണ്ടിട്ടും നമ്മൾ വീടിന്റെ അകത്ത് കയറി കുറ്റിയിട്ട് അകത്തിരുന്നാൽ, നമ്മൾ തല കുമ്പിട്ടിരുന്നാൽ നമ്മുടെ മക്കളെല്ലാം നാട് വിട്ടു പോവുകയാണ്. കേരളം നശിച്ച് നാരായണക്കല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കേരളത്തിന്റെ ഉന്നതരായ അഭിഭാഷകർ, ഞാൻ പേരെടുത്ത് പറയാൻ കഴിയുന്ന അത്രയും അഭിഭാഷകരെ എനിക്കറിയാം. അവരുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. സഞ്ജീവ് SJയുടെ നമ്പർ ഇവിടെ ഇട്ടിട്ടുണ്ട്. കഴിയുന്നവർ റോട്ടറി ആവട്ടെ, ലയൺസ് ആവട്ടെ, വലിയ വലിയ ക്ലബ്ബുകളാവട്ടെ, സാമൂഹ്യ സംഘടനകളാവട്ടെ, പരിസ്ഥിതി ക്ലബ്ബുകളാവട്ടെ, സഞ്ജീവുമായി കൂടിയാലോചിച്ച് ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കുകയും തെറ്റുകാരെ ജയിലിലടച്ച് തുറങ്കലിലടച്ചാൽ ഈ നാട് നന്നാവും. ഒരെണ്ണം വർഷത്തിൽ ഒരു കള്ളനെ പിടിച്ച് ശിക്ഷിച്ചാൽ മതി, ഈ നാട് നന്നാവും. കള്ളന്മാർക്ക് നല്ല കാലമായ ഈ കാലഘട്ടത്തിൽ സഞ്ജീവിനോട് ഒരിക്കൽ കൂടി മാപ്പ് പറയുന്നു. പുതിയ തലമുറ, യുവാക്കൾ, വിദ്യാർത്ഥികൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ മക്കളെ നിങ്ങൾ സർവനാശം കാണുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത് and good night.